പ്രഭാത പ്രാർത്ഥന. അവൻ പറഞ്ഞു, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. കർത്താവേ, സ്നാപക യോഹന്നാനെ പോലെ ഞാൻ ആരാണ് എന്ന സ്വയബോധത്തിൽ വളരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതുവഴി ഞാൻ ചെയ്യേണ്ടത് ചെയ്യാനും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാതിരിക്കാനും ഈ പുതുയുഗം മുഴുവൻ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. സ്വയം ആരാണെന്നുള്ള ബോധത്തിൽ നിന്ന് വിട്ടകലാൻ എനിക്ക് എതിരെ ഉണ്ടാകാനിടയുള്ള എല്ലാ അന്ധകാര ശക്തികളെയും തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ പോരാടാനുള്ള ശക്തി, ആത്മാവിൻ്റെ ശക്തി എന്നിൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാലും ദാനങ്ങളാലും നിറഞ്ഞ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക വഴി സ്നാപക യോഹന്നാനെ പോലെ എന്നിലൂടെ കർത്താവിന് വേണ്ടി നേടിയെടുക്കാൻ എന്നെ ഏൽപ്പിച്ചവരെ നേടിയെടുക്കാൻ ഈ ദിനം എനിക്ക് ഉപകരിക്കുമാറാകട്ടെ. കർത്താവെ, അങ്ങെന്നെ ഏൽപ്പിച്ചവരെ നേടിയെടുക്കുന്നതുവരെ എന്നിലെ തീക്ഷ്ണത അണയാതിരിക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബേസിൽ. നിങ്ങൾ ഉപയോഗിക്കാത്ത അപ്പം വിശക്കുന്നവർക്കുള്ളതാണ്; വെറുതെ സൂക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ വസ്ത്രം നഗ്നർക്കുള്ളതാണ്. നിങ്ങൾ ധരിക്കാത്ത ചെരുപ്പുകൾ നിഷ്പാദുകരുടേതാണ്. നിങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്ന പണം ദരിദ്രരുടേതാണ്. നിങ്ങൾ ചെയ്യാത്ത ഉപവിപ്രവർത്തികൾ നിങ്ങൾ ചെയ്യുന്ന അനീതിയാണ്. വിശുദ്ധ ഗ്രിഗരി. ശത്രുക്കളെ ശാന്തത കൊണ്ട് നാം പരാജയപ്പെടുത്തണം. ക്ഷമാശീലം കൊണ്ട് അവരെ നേടിയെടുക്കണം. നമ്മുടെ കോപം അല്ല, അവരുടെ മനസാക്ഷി തന്നെ അവരെ ശിക്ഷിക്കട്ടെ. അത്തിവൃക്ഷത്തെ ഉടനടി വെട്ടിക്കളയാൻ നാം ആവശ്യപ്പെടേണ്ട. വിദഗ്ധനായ ഒരു ഉദ്യാനപാലകന് അതിൽ നിന്ന് ഇനിയും ഫലം നേടിയെടുക്കാൻ കഴിയും.